ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഇതുവരെ മിഠായി ആയിരുന്നു റീപാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ചൊന്ന് നമുക്ക് മാറ്റണം, കുറച്ച് വേറെ ഐറ്റംസൊക്കെ ഇറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റീപാക്ക് ചെയ്ത ഒരു വീഡിയോ ആണ് ഞാൻ കാണിച്ചത്. ഡീറ്റെയിൽഡ് ആയിട്ടില്ല കേട്ടോ, ഞാൻ ഡീറ്റെയിൽഡ് പിന്നെ ചെയ്യാം. അപ്പം എന്റെ ഷോർട്സ് കണ്ടപ്പം ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിന്റെ ലോങ് വീഡിയോ ചെയ്യുമോ ചെയ്യുമോ എന്ന്. അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ടൗണിൽ പോയി ഇത്രയും സാധനങ്ങളാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. എന്തൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായി, വറ്റൽമുളക്, സോയാബീൻ, അതേപോലെ കൊണ്ടാട്ടമുളക്, പട്ട, പൂവ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും, നമുക്ക് ബിരിയാണി മസാലക്കൂട്ടിന് വേണ്ടിയുള്ള ആ സാധനങ്ങളും അല്ലാത്തതും ഒക്കെ നമ്മൾ കുറച്ച് എല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ കുറച്ച് ദിവസമായി ഇത് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് ചെയ്യുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ ഇനി അടുത്തൊരു വീഡിയോ ഞാൻ എല്ലാം ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓരോന്നിന്റെയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. എന്താ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയേണ്ട ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ. കമൻറ്റിലൂടെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പലതും എനിക്ക് റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റി ചിലതൊക്കെ പറ്റിയിട്ട് ചിലത് പറ്റിയില്ലെങ്കിൽ ഇൻഷാ അല്ലാ ഇനി ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ വരും കേട്ടോ എന്തായാലും. അപ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതൊക്കെയാണ് കേട്ടോ അത് പാക്ക് ചെയ്ത് വെച്ചത്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഈസ്റ്റ്, ഏലക്കായി, അതേപോലെ സോയാബീന്, വറ്റൽമുളക്, കൊണ്ടാട്ടമുളക്, അതൊക്കെ നമ്മൾ ചെയ്തത്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.